എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കണ്ണദാസൻ. പാലക്കാടാണ് സ്വദേശം. പാലക്കാട് വടക്കഞ്ചേരിയാണ്. നിലവിൽ ഞാൻ ഹൈദരാബാദ് ഇലക്ട്രീഷ്യനാണ് എൻ്റെ ജോബ്. ഹൈദരാബാദാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്: ഒരു യഥാർത്ഥ സാധന എന്നാൽ എങ്ങനെയായിരിക്കണം ഒരു യഥാർത്ഥ സാധന ചെയ്യേണ്ടത്? അത് എങ്ങനെയായിരിക്കണം യഥാർത്ഥ രീതിയിൽ ചെയ്യേണ്ടത്? ആ സാധകൻ എങ്ങനെയായിരിക്കണം എന്നും, രണ്ടാമത്തെ ഏട്ടൻ ദീക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. എനിക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ട്, പക്ഷെ എന്താണ് ഇതിനെക്കുറിച്ചൊരു ബേസിക് സീറോ ലെവലാണ്, ഒന്നിനെ കുറിച്ച് എനിക്ക് അറിയില്ല. ഒരു സ്പിരിച്വാലിറ്റി ലെവൽ എന്ന് പറയുമ്പോൾ സീറോ. എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്, നല്ല ഇൻട്രസ്റ്റഡ് ആണ്. സോ എന്റെ ബേസ് പോലും എനിക്ക് അറിയത്തില്ല. സോ ദീക്ഷ എടുക്കുക അല്ലെങ്കിൽ ഓരോ സാധന ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും ദീക്ഷ അങ്ങനെയുള്ളതൊക്കെ അതെന്താണ് എന്നാണ്.
ഓക്കെ. പ്രഭാത സത്സംഗത്തിൽ ഇന്ന് നമ്മൾ സംസാരിച്ചത് പ്രഭാവ പരിസ്ഥിതിയെക്കുറിച്ചായിരുന്നു. അതായത് പരിസ്ഥിതിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു പോകുന്ന സമയത്ത് ചെടി, കൊടി, മരം, മല എന്ന് പറയുന്ന പുറത്ത് കാണുന്ന ആ പരിസ്ഥിതികൾക്കും അപ്പുറത്ത് ഇവയെല്ലാം തമ്മിൽ ചേർക്കുന്ന ഒരു പരിസ്ഥിതി, ഇവയെല്ലാം തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പരിസ്ഥിതി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ പരിസ്ഥിതി എന്ന് പറയുന്നത് എല്ലാം തമ്മിൽ ഉള്ള ബന്ധം, എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു, എവിടേക്കാണ് ഇത് പോകുന്നത് തുടങ്ങിയ കുറെ കാര്യകാരണ ബന്ധങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെ ആധാരമാക്കിയിട്ടുള്ള ഒന്നാണ് ഈ പ്രഭാവ പരിസ്ഥിതി എന്ന് പറയുന്നത്. ആ പ്രഭാവ പരിസ്ഥിതിയുടെ വർത്തമാനകാല അവസ്ഥയുമായിട്ട് നമ്മൾ ചേർന്ന് നിൽക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് സാധനയാണെന്ന് രാവിലെ പറഞ്ഞിരുന്നു. അപ്പോ ആ സാധന എന്നുള്ളത് എന്താണെന്ന് ആണ് ഈ ചോദ്യം. അപ്പൊ ഞാൻ അതിന് ഉള്ളൊരു ചെറിയ മറുപടി പറയാം. നമുക്കറിയാം, നമ്മൾ എല്ലായ്പ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യമേ പറയുന്നത് നെസ്റ്റഡ് ഹൈറാർക്കി എന്ന് പറയുന്ന കൂടായ ക്രമീകരണം എന്ന് പറയുന്നത് പ്രപഞ്ചഘടനയാണ്. പ്രപഞ്ചത്തിനകത്ത് മിൽക്കി വേ, അതിനകത്ത് സോളാർ സിസ്റ്റം, അതിനകത്ത് ഗയ്യ അല്ലെങ്കിൽ ഭൂമി, അതിനകത്ത് ജീവരാശി, അതിനകത്ത് മനുഷ്യരാശി, അതിനകത്ത് മനുഷ്യൻ, അതിനകത്ത് അവയവങ്ങൾ, അതിനകത്ത് കലകൾ, അതിനകത്ത് കോശങ്ങൾ, ഇങ്ങനെ കൂടുകൾക്കകത്ത് കൂടുകളായി വിന്യസിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിൽ ഞാൻ എന്നുള്ള ഒരു സത്ത, ഇപ്പൊ സന്തോഷ് എന്ന് പറയുന്ന ഒരാളായിക്കോട്ടെ, അതല്ല ഇനി ഒരു അവയവമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗ്രഹമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നക്ഷത്രമായിക്കോട്ടെ, ഇത് അതിന്റെ തൊട്ട് മുകളിലുള്ള ഒരു ഉപരിവ്യവസ്ഥ എന്ന കൂടിന്റെ അകത്താണ് ജീവിക്കുന്നത്. അപ്പോ ഉപരിവ്യവസ്ഥയ്ക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ, നിരന്തരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിന് ഒരു താളമുണ്ട്, ക്രമമുണ്ട്. അതിനകത്ത് ജീവിക്കുന്ന ഒരു സത്തയ്ക്ക്, ഇപ്പോ നക്ഷത്ര സമൂഹത്തിനകത്ത് ജീവിക്കുന്ന ഒരു നക്ഷത്രത്തിന്, അല്ലെങ്കിൽ സോളാർ സിസ്റ്റത്തിനകത്ത് ജീവിക്കുന്ന ഒരു ഗ്രഹത്തിന്, അല്ലെങ്കിൽ ഗ്രഹത്തിനകത്ത് ജീവിക്കുന്ന ഒരു ജീവിക്ക്, അല്ലെങ്കിൽ ജീവിക്കകത്ത് ജീവിക്കുന്ന ഒരു അവയവത്തിന് ഒരു താളമുണ്ട്. ഈ ഉപരിവ്യവസ്ഥയ്ക്കും താളമുണ്ട്, ഉപവ്യവസ്ഥയ്ക്കും താളമുണ്ട്. എനിക്കും താളമുണ്ട്, ഭൂമിക്കും താളമുണ്ട്, എനിക്കും താളമുണ്ട്, എൻ്റെ അവയവത്തിനും താളമുണ്ട്. പക്ഷേ ഈ താളങ്ങൾ
പൊട്ടിയതൊന്നും.
ഇവിടെ എന്താണ് പൊളിക്കലാണ് പ്രശ്നം, പ്രശ്നം.
ജസ്നയുടെ മൈക്കൊന്ന് ഓഫ് ചെയ്യും കേട്ടോ. ജസ്നയുടെ മൈക്കൊന്ന് ഓഫ് ചെയ്യും. അപ്പോ എനിക്കും എന്റെ ഉപരിവ്യവസ്ഥയ്ക്കും താളമുണ്ട്. ഇതിലെ പ്രശ്നം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് സഹജാവബോധത്തെ, അടിസ്ഥാനപരമായ സഹജാവബോധത്തെ ആധാരമാക്കി ജീവിക്കുന്ന ജീവികൾക്ക്, സഹജാവബോധത്തിൽ ആധാരമാക്കി നിൽക്കുന്ന സത്തകൾക്ക് ഉപരിവ്യവസ്ഥയുമായി ക്രമത്തിൽ അതിന്റെ താളത്തിനനുസരിച്ച് നീങ്ങിപ്പോവാൻ കഴിയും. എന്നാൽ ഇതിന്റെ ഇടയിലേക്ക് യുക്തിയെ കയറ്റിവെക്കുന്ന, ഭാവനയെ കയറ്റിവെക്കുന്ന ജീവികൾ, ഉദാഹരണത്തിന് മനുഷ്യന്റെ ഇത്തരം ജീവിതം ഉണ്ടാകുന്ന സമയത്തുണ്ടാവുന്ന പുലിവാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഉപരിവ്യവസ്ഥയുടെ താളത്തിൽ നിന്നും വിഭിന്നമായൊരു താളം സ്വയം ജനറേറ്റ് ചെയ്യും. സ്വന്തം കൽപ്പനകൾക്കനുസരിച്ച് ജീവിച്ചു തുടങ്ങും. സ്വന്തം കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുന്ന സമയത്ത് ഈ ഉപരിവ്യവസ്ഥയുടെ താളവും നമ്മുടെ താളവും തമ്മിലുള്ള ഒരു കലഹം, കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാവും. അപ്പൊ ഉണ്ടാവുന്നത് വെച്ചാൽ ഉപരിവ്യവസ്ഥയുടെ സമയക്രമവും അതിന്റെ സർക്കാഡിയൻ ഋതുവും നമ്മുടെ സർക്കാഡിയൻ ഋതുവും തമ്മിൽ ചേർന്ന് പോകാതെ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾ ഉപരിവ്യവസ്ഥയോട് വിനിമയം ചെയ്യാൻ പറ്റാതെയാവും. ഉപരിവ്യവസ്ഥ വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് ബോധ്യപ്പെടാൻ പറ്റാതെ വരും. ഈ ഒരു അവസ്ഥ നമ്മുടെ കേവലമായിട്ടുള്ള ജീവിതത്തിന്റെ ഒഴുക്കിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി തരും. നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടായി വരും. ഈ ക്ലേശരഹിതമായ ജീവിതത്തെയാണ് നമ്മൾ ഈശ്വരീയം എന്ന് പറയുന്നത്. ആ ക്ലേശരഹിതമായ ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ ഉപരിവ്യവസ്ഥയുമായിട്ടും ആന്തരിക വ്യവസ്ഥയുമായിട്ടും നമ്മൾ ഒരു ക്രമിതമായ സുതാര്യമായ ഒരു അവസ്ഥയിലൂടെ നീങ്ങിപ്പോകേണ്ടതുണ്ട്. അതിലേക്ക് എത്തുവാനായിട്ട് ബോധപൂർവമായിട്ട് അല്ല, അബോധപൂർവമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ് ഉറക്കം എന്ന് പറയുന്നത്. ഇപ്പൊ ഉറക്കം പോലും യന്ത്രങ്ങൾക്കനുസരിച്ച്, ടിവിക്കനുസരിച്ച്, മൊബൈൽ ഫോണിനനുസരിച്ച്, നൈറ്റ് ലൈഫിനനുസരിച്ച് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ബോധപൂർവം അല്ലാതെയുള്ള ആ സ്വാഭാവിക പ്രക്രിയ പോലും താളം തെറ്റിയിരിക്കുന്ന ഒരവസ്ഥയിൽ നമുക്കത് എങ്ങനെയാണ് ക്രമീകരിക്കാൻ പറ്റുക? അപ്പൊ ബോധപൂർവം ഇതെല്ലാം നടത്തുന്ന ഒരു പ്രക്രിയയാണ് സാധന എന്ന് പറയുന്നത്. പണ്ട് ഈ യന്ത്രങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നത് മുമ്പുള്ള കാലത്ത് വൈകുന്നേരം നമ്മൾ കിടന്നുറങ്ങും. എന്നാൽ പോലും പകല് നമ്മുടെ യുക്തികൾ നമ്മളെ സ്വാധീനിക്കുന്ന സമയത്ത് നമ്മൾ വഴിവിട്ട് പോകാറുണ്ട്. വ്യവഹാരങ്ങളിൽ എത്തുന്ന സമയത്ത് നമ്മൾ വഴിവിട്ട് പോകാറുണ്ട്. ആ വഴിയെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള, ബോധപൂർവം പുനഃസ്ഥാപിക്കാൻ വേണ്ടി പണ്ടത്തെ ആചാര്യന്മാരും പ്രാചീന ദാർശനികരും കണ്ടെത്തിയ ഒരു മാർഗമാണ് സാധന എന്ന് പറയുന്നത്. സാധന എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പൊ നമ്മൾ വീട്ടിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ ഇപ്പൊ അമ്മമാര് അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന മുതിർന്ന ആളുകൾ രാവിലെ ഒരു ചൂലും എടുത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി അതെല്ലാം അടിച്ചു തൂത്തി വൃത്തിയാക്കി കൊണ്ടുവയ്ക്കുന്നത് കാണാൻ കഴിയും. ചിലപ്പോൾ നമ്മൾ ഈ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. അതിനൊരു കൃത്യമായ സമയമുണ്ടാവും. വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്പലത്തിൽ പോകും, അല്ലെങ്കിൽ നിസ്കരിക്കും, അതല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യും. ഒരു ക്രമത്തിൽ അവരിങ്ങനെ പോകുന്നത് കാണാൻ കഴിയും. ഇത് വ്യക്തിയിൽ കാണുന്നത്. സമൂഹത്തില് ചില ഒരു പ്രത്യേക കാലം എത്തുമ്പോൾ അയ്യപ്പന്മാരൊക്കെ മലയ്ക്ക് പോകുന്നു, മറ്റേ പള്ളികളിൽ പെരുന്നാൾ ഉണ്ടാവുന്നു, അതുപോലെ തന്നെ പ്രാദേശിക ഉത്സവങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ സീസണുമായിട്ട് കണക്ട് ചെയ്ത് സമൂഹങ്ങൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവയെല്ലാം തന്നെ ഉപരിവ്യവസ്ഥയുമായി കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വ്യവസ്ഥയെ അതിന്റെ ഉപരിവ്യവസ്ഥയുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകളാണ്. ആ ബോധപൂർവമായിട്ടുള്ള ഇടപെടലിനെയാണ് സാധന എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യകുലം ഓരോ തരം സാധനാക്രമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ മനുഷ്യന് വേണ്ടിയാണ് ഈ നിത്യപ്രാർത്ഥന, നിത്യം വിളക്ക് കത്തിക്കുക, നിത്യം അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, മറ്റേ മുട്ടുമേൽ പ്രാർത്ഥിക്കുക എന്നൊക്കെ, നിസ്കരിക്കുക എന്നൊക്കെ പറയുന്ന ക്രമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു സാധനാ രീതി സത്താ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇതിൽ തന്നെ ഇത് ഒരു പ്രാർത്ഥന എന്നുള്ള രീതിയിൽ വരുമ്പോൾ നമ്മുടെ ഭക്തിക്ക്, നമ്മുടെ ജീവിതത്തിലെ ഭാഷയ്ക്ക്, നമ്മുടെ വികാരങ്ങൾക്ക് ഒക്കെ വല്ലാതെ പ്രസക്തി വരുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം നിരാകരിക്കുന്ന രീതിയിൽ ശരീരത്തെ ചലിപ്പിക്കുന്ന വിവിധ കാര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട്, ഇപ്പൊ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട്, ശരീര സ്പന്ദനങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ക്രമത്തെ, വിനിമയത്തെ ക്രമപ്പെടുത്തിയെടുക്കുന്ന സാധനകളുണ്ട്. ഇത്തരം സാധനകളാണ് പലതരം സാധനാക്രമങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ വരുന്നത്. ഓരോ ഗുരുപരമ്പരകളും ഓരോ പാരമ്പര്യങ്ങളും അത് ഓരോ തരത്തിലുള്ള സാധനങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. Olympuss ഫോളോ ചെയ്യുന്ന സാധന എന്ന് പറയുന്നത് സിദ്ധ സമ്പ്രദായത്തിലുള്ള പ്രാണസാധനയാണ്. അപ്പോൾ ആ പ്രാണസാധന പ്രകാരം നമ്മൾ പ്രാണനെ കൃത്യമായിട്ട് അറിയുകയും അതിനെ ശരീരത്തിന്റെ അകത്ത് വിവിധ ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോകുന്ന പരിചയം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശേഷിയാണ് നമ്മൾ അത് പ്രയോഗിക്കുന്ന ആ പ്രയോഗക്രമത്തെയാണ് വിദ്യ എന്ന് പറയുന്നത്. പലതരം വിദ്യകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. എല്ലാ പ്രാചീന സമൂഹങ്ങളിലും പലതരം വിദ്യകളുണ്ട്. നമ്മൾ അതായത് Olympuss ഫോളോ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് സിദ്ധവിദ്യയാണ്. അപ്പൊ ഈ വിദ്യക്ക് നമ്മൾ ഒരാൾ ആ വിദ്യയിലേക്ക് കടക്കണമെങ്കിൽ അത് ഗുരുവിൽ നിന്നും അത് ആ വിദ്യ സ്വീകരിക്കണം. ഇത് വായിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു വിദ്യയല്ല, ഇതൊരു ക്രമമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ നമ്മൾ ഗുരുവിൽ നിന്നും സ്വീകരിക്കണം. അതിനെ ആ ഗുരുവിൽ നിന്നും ആ പ്രോസസ്സ് സ്വീകരിച്ച് നമ്മൾ അതിലേക്ക് കടക്കുന്നതിനെയാണ് ദീക്ഷ എന്ന് പറയുക. അപ്പൊ ഇത് ആ ഗുരു പരമ്പരയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ആ ദീക്ഷ കിട്ടുന്ന സമയത്ത്, അത് ദീക്ഷ കിട്ടിയിട്ടുള്ളവർക്കറിയാം, ദീക്ഷ കിട്ടുക എന്ന് പറയുന്നത് വെറുതെ ഒരു സ്കൂൾ ക്ലാസ്സിൽ ഒരു മാഷ് കുട്ടിക്ക് പാഠം പകർന്നു കൊടുക്കുന്ന പോലെ ഒരു പരിപാടിയല്ല. അത് ഒരു വലിയ നോളജ് ബേസിന്റെ, വലിയൊരു എക്സ്പീരിയൻസ് ബേസിന്റെ ട്രാൻസ്ഫറിംഗ് ആണ്. ആ ട്രാൻസ്ഫറിങ്ങിന് പാകമായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത് പകർന്നു കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് വെറുതെ ദീക്ഷ എടുത്തിട്ടുണ്ടെങ്കിലും പകർന്നു കിട്ടില്ല. അപ്പൊ ഇതിന് പക്വത വന്നിട്ടുള്ള ഒരാളിലേക്ക് ഗുരുവിൽ നിന്നും അത് പകർന്നു കിട്ടുമ്പോഴാണ് ദീക്ഷ സമ്പൂർണ്ണമാവുക. അതിനുശേഷം അയാൾ സാധന ചെയ്ത് വർഷങ്ങൾ അതിലൂടെ പോകുന്ന സമയത്ത് അയാളിൽ ഉണ്ടാവുന്ന തുറവിയുണ്ട്, അയാളുടെ ശരീരപ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്ന തുറവിയുണ്ട്. അതിലൂടെ അയാൾക്ക് ഉപരിവ്യവസ്ഥയുമായിട്ടുള്ള ആ കണക്ഷനിലേക്ക് എത്തും എന്നുള്ളതാണ് വരുന്നത്. അത് ഓരോ വിദ്യക്കനുസരിച്ച് അതിന്റെ സമയത്തിൽ കാലത്തിലൊക്കെ വ്യത്യാസം വരും. എന്താണെങ്കിലും നമ്മൾ നമ്മുടെ ഉപരിവ്യവസ്ഥയുമായി സുതാര്യതയിലാവുകയും നമ്മൾ നമ്മുടെ കേവലാവസ്ഥയിലേക്ക്, അബ്സല്യൂട്ട് സ്റ്റേറ്റിലേക്ക് പോകാൻ നമുക്ക് കഴിയുകയും യുക്തിയും വിചാരങ്ങളും സംസ്കാരങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ തുറന്നൊരവസ്ഥയിലേക്ക്, പ്രകൃതി നമുക്കായിട്ട് എന്താണോ കൽപ്പിച്ചിട്ടുള്ള ആ അവസ്ഥയെ പരിചയപ്പെടുന്ന, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കും പോവുക എന്നുള്ളതാണ് സാധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് എന്റെ ഉത്തരം. കണ്ണ, ക്ലിയർ ആണോ?
ഓക്കെ, ക്ലിയർ ആയി, ക്ലിയർ ആയി. പിന്നെ അതേപോലെ ഈ ഓറ, അതായത് പ്രഭാവലയം, അങ്ങനെ തന്നെയല്ലേ പറയാ മലയാളത്തില്?
അതെ,
അങ്ങനെ പല ഉണ്ടല്ലോ, യഥാർത്ഥത്തിലുണ്ടല്ലോ. അപ്പൊ ഒരു ഗുരുവിന് അല്ലെങ്കിൽ ഒരു നല്ലൊരു സാധന ചെയ്യുന്ന ഒരാള്, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയോട് അടുത്തിരിക്കുന്ന ആള്, ആ സീറോ മൈൻഡിൽ നിൽക്കുന്നവർക്കെല്ലാം ഇതുണ്ടാവുമല്ലോ. അപ്പൊ അത് ഡയറക്റ്റ് നേരിട്ട് കണ്ണുകൾ കൊണ്ട് കണ്ടില്ലെങ്കിലും അങ്ങനെ ഒരു പ്രഭാവലയം ഉണ്ടാവുമ്പോൾ നമ്മളുടെ ആ പ്രഭാവലയത്തിന്റെ അളവ് എന്ന് പറയുന്നത് നമ്മളുടെ ബോധം കൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ ലെവൽ വരെ എത്തുന്നതല്ലേ?
ബോധം ഫേഡായിപ്പോയി.
ബോധം നമ്മളെ ബോധം കൊണ്ട് എത്ര വേണമെങ്കിലും നമുക്കതിനെ ആ ലെവലിലോട്ട് എത്ര വേണമെങ്കിലും വലുതാക്കി നമുക്ക് മാറ്റാൻ കഴിയില്ല.
അത് എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പൊ ഈ ഓറ എന്ന് പറയുന്നത്, ഞാൻ ഓറ കാണുന്ന ഒരാളല്ല കേട്ടോ, ഓറ കാണുന്ന ഒരാളല്ല. അതിന്റെ ചില പ്രാക്ടീസുകളുണ്ട്. ആ പ്രാക്ടീസ് ചെയ്തെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഓറയുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും ആ ഒരാളുടെ ശരീരത്തിലുള്ള ബയോപ്ലാസ്മിക് ഏരിയ അതിനു ചുറ്റുമുള്ള ആ വായുമണ്ഡലവുമായിട്ട് സംവദിക്കുന്ന സമയത്ത് അവിടെ ഒരു മറ്റേ ലൈറ്റിൽ ഒരു ഡിഫ്ലക്ഷൻ നമുക്ക് കാണാൻ ആർക്കും പറ്റും. സാധാരണ നഗ്നനേത്രങ്ങൾ കൊണ്ട് ആർക്കും കാണാൻ പറ്റും. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ പല തട്ടുകളായിട്ട് കാണാൻ കഴിവുള്ള ആളുകളെയാണ് ക്ലെയർവോയന്റ് ആണെന്ന് പറയുക. എന്ന് വെച്ചാൽ അതീന്ദ്രിയ വീക്ഷണം അല്ലെങ്കിൽ അതീന്ദ്രിയ കാഴ്ച ഉള്ള ഒരവസ്ഥ എന്ന് പറയുക. അങ്ങനെയുള്ളവരുണ്ടെന്ന് ഉണ്ട്, പലരുമുണ്ട്. എന്താണെങ്കിലും ഞാൻ അത്തരത്തിലുള്ള ഒരാളല്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു വ്യക്തിയുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നു പോവുകയാണെങ്കിൽ, ശരീരത്തിലെ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി നടന്നു പോവുകയാണെങ്കിൽ അയാൾക്ക് ചുറ്റും ഉണ്ടാകുന്ന ഒരു കാന്തിക മണ്ഡലം ഉണ്ടല്ലോ, ആ കാന്തിക മണ്ഡലം പെർഫെക്റ്റ് ആയിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ഇലക്ട്രോമാഗ്നറ്റ് ഒരിടത്ത് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടം ഇലക്ട്രോമാഗ്നറ്റുകൾ ഒരു സിസ്റ്റത്തിനകത്ത് വെക്കുന്നു. ഇപ്പോൾ ഒരു ഫാനിന്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ കുറേയേറെ ഇലക്ട്രോമാഗ്നറ്റുകളുടെ ഒരു ശൃംഖലയാണ് ഒരു ഇലക്ട്രിക് മോട്ടോറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയുള്ള പലതും പല രൂപത്തിൽ പലതും അവിടെ ക്രമത്തിൽ അടുക്കി വെച്ചിരിക്കുന്നു. ഇവയെല്ലാം തമ്മിലുള്ള പരസ്പരമുള്ള ഒരു അലൈൻമെന്റ് ഉണ്ട്. അതായത് ഒന്നിന്റെ മാഗ്നറ്റിക് ലൈൻസ് ഓഫ് ഫോഴ്സസ് ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുന്നു, അതിനോട് ചേർന്നുകൊണ്ട് അടുത്ത് നിൽക്കുന്നു, അതിനോട് ചേർന്നുകൊണ്ട് അടുത്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു ക്രമത്തിലായിരിക്കുന്ന സമയത്ത് ഈ മാഗ്നറ്റിക് ഫോഴ്സിന് അല്ലെങ്കിൽ ഇതിന്റെ മാഗ്നറ്റിക് ഫ്ലക്സിന് ഒരു പാറ്റേൺ ഉണ്ടാവും. അവിടെ ഫാൻ വളരെ വ്യക്തമായിട്ട് കറക്കും. അതിനിടയിൽ ഒരു കോയിൽ അല്പം ബേൺ ആയി പോയി എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വേറൊരു ഭാഗത്ത് അല്പം ചൂടായിട്ട് അവിടെ കണ്ടക്ഷൻ കുറച്ച് കൂടി, അപ്പോൾ ഒരിടത്ത് മാഗ്നറ്റിക് ഫോഴ്സ് കുറയുന്നു, ഒരിടത്ത് മാഗ്നറ്റിക് ഫോഴ്സ് കൂടുതലാവുന്നു എന്നിരിക്കട്ടെ. സ്വാഭാവികമായിട്ടും ഈ ഇതിന്റെ മാഗ്നറ്റിക് ഫ്ലക്സിൽ, ഇതിന്റെ ടോട്ടാലിറ്റിയുടെ മാഗ്നറ്റിക് ഫ്ലക്സിൽ ഒരു ഇംബാലൻസ് വരികയും അതിനകത്ത് കൂടെ കറങ്ങുന്ന ഫാനിന്റെ റോട്ടറിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു ചേരുകയും അത് ക്രമിതമല്ലാത്തൊരു താളത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും.
അപ്പൊ അതിന് ചുറ്റും ആ മാഗ്നറ്റിക് ഫ്ലക്സ് ക്രമത്തിലായിരിക്കില്ല. അത് നമ്മളപ്പോ അതിനെ ഒരു എന്താ പറയുക, ഒന്ന് പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മളൊരു മാഗ്നറ്റിക് ലൈൻസ് ഓഫ് ഫോഴ്സസിനെ പ്ലോട്ട് ചെയ്യാൻ പാകത്തിൽ ഈ കോമ്പസും ഒക്കെ വെച്ചിട്ട് നമ്മൾ അതിനെ പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ കൃത്യമായ ഒരു പാറ്റേണിലായിരിക്കില്ല ഉണ്ടാവുക. ഈ ഒരു ഉദാഹരണം പോലെ, ഈ ഒരു ഉദാഹരണത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഞാൻ എന്നുള്ളത് ക്രമിതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, എന്റെ ശരീരപ്രവർത്തനങ്ങൾ വളരെ ക്രമത്തിലാണെന്നിരിക്കട്ടെ, എന്റെ ഭക്ഷണ രീതി ക്രമത്തിലാണ്, എന്റെ വ്യായാമ രീതി ക്രമത്തിലാണ്, എന്റെ ശരീരത്തിലെ പ്രവാഹങ്ങളെല്ലാം ക്രമത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും എന്നിലെ കാന്തിക ബലരേഖകളാണെങ്കിലും ശരി, എന്നിലെ മറ്റു പ്രഭാവങ്ങളാണെങ്കിലും ശരി, ഇവയെല്ലാം തമ്മിൽ ഒരു ഏകീഭാവത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. ആധ്യാത്മിക സാധനകളിലൂടെ പോകുന്നവര്, ജീവിതത്തിനെ സാത്വികമായി കൊണ്ടുപോകുന്നവര്, ഇവരുടെ ശരീരത്തിൽ ഈ ഒരു ക്രമമുണ്ടായിരിക്കും. അങ്ങനെയുള്ളപ്പോ അവർക്ക് ചുറ്റുമുള്ള ഒരു ബലരേഖകളുടെ ഒരവസ്ഥയോ അവർക്ക് ചുറ്റുമുള്ള ദൃശ്യമോ അദൃശ്യമോ ആയിട്ടുള്ള പ്രഭാവത്തിന് ഒരു ക്രമമുണ്ടായിരിക്കും. ആ ക്രമമാണ് നമ്മൾ ഈ പറയുന്ന ഓറയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ക്രമമല്ലാത്ത ഒരാളുടെ ശരീരത്തിൽ അതിന്റെ കുറവുകൾ എവിടേക്കാണ്, ആ കുറവുകളെല്ലാം ഇതിനകത്ത് ദൃശ്യമാകാൻ കഴിയും കാണുന്നവർക്ക്. കാണാത്തവർക്കോ അനുഭവിക്കാൻ പറ്റും. ചിലപ്പോൾ അങ്ങോട്ട് ഒരു ഇഷ്ടം തോന്നണമെന്നില്ല, ചേർന്ന് നിൽക്കാൻ കഴിയണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് അതിനകത്ത് തോന്നിയെന്ന് വരാം. അങ്ങനെയാണ് നമുക്ക് അനുഭവമാവുക. ചില ആളുകളുടെ അടുത്തേക്ക് പോകാൻ നമുക്ക് കഴിയില്ല. നമ്മൾ അപ്പൊ പറയുന്നത് നെഗറ്റീവാണെന്ന്, അയാൾ ഭയങ്കര നെഗറ്റീവാണെന്ന് പറയും. ചിലയിടത്ത് വരുമ്പോൾ വളരെ പോസിറ്റീവാണ്. ഇത് എന്താ ഇത് പോസിറ്റീവ് എന്ന് പറയുന്നത്? അവരുടെ ശരീരത്തിലെ കാര്യങ്ങളെല്ലാം ക്രമീകൃതമാകുന്ന സമയത്ത് അവരുടെ ശരീരകോശങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഡിറക്ഷൻ, അതിന്റെ അലൈൻമെന്റ് എല്ലാം തന്നെ ഒരു ഏകീഭാവത്തിൽ വരും. അപ്പോൾ അതിന്റെ ടോട്ടാലിറ്റിയിൽ ഉണ്ടാവുന്ന എമർജിങ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, എമർജിങ് ആയിട്ടുള്ള ഇവരുടെ ഒരു അലൈൻമെന്റ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് ചുറ്റുമുണ്ടാവുന്ന പ്രഭാവം അല്ലെങ്കിൽ പ്രഭാവ വലയം എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിരിക്കും. അതാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പ്രകൃതി തത്വശാസ്ത്രത്തിൽ നിന്നിന്റെ ഭാഷ്യത്തിൽ നമുക്കതിങ്ങനെയാണ് വിശദീകരിക്കാൻ കഴിയുക. കണ്ണ,
ഈ പെർഫെക്റ്റ് ആയിരിക്കുമ്പോൾ അതിന് പവർ കൂടുതലായിരിക്കും. അതുകൊണ്ട് കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റും നമുക്ക്. പ്രഭാവം കുറവാണെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, അതുകൊണ്ട് പെർഫെക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ.
അതാണ്.
Okay okay okay, thank you.
Okay.